ഇപ്പൊ ജാക്കിയുടെ കയ്യിലുള്ള ആ ഒരു മെഷീൻ ഉപയോഗിച്ചിട്ട് ഈ ഒരു മാപ്പ് മുഴുവനും ഇങ്ങനെ സ്കാൻ ചെയ്യുകയാണ്. എന്നിട്ട് ഈ ഒരു നിധി ഇരിക്കുന്ന എക്സാക്ട് ആയിട്ടുള്ള ആ ഒരു ലൊക്കേഷൻ അവർ കണ്ടുപിടിക്കുന്നുണ്ട്. അങ്ങനെ ജാക്കിയും അഷ്മിതയും അവരുടെ ടീമും നഷ്ടപ്പെട്ടു പോയിട്ടുള്ള മഗധയുടെ നിധി കണ്ടുപിടിക്കാനുള്ള യാത്ര അവിടെ തുടങ്ങുകയാണ്. അന്നിവരെല്ലാവരും ജാക്കിയുടെ അപ്പാർട്ട്മെന്റിലാണ് തങ്ങിയത്. രാവിലെ ഇപ്പൊ എല്ലാവരും അവരുടേതായിട്ടുള്ള ആ ഒരു എക്സസൈസുകളും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അഷ്മിതയാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്നിട്ട് ഇങ്ങനെ യോഗ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ ജാക്കി പോയിട്ട് ഇവർക്ക് വേണ്ടിയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കുക്ക് ചെയ്ത് കൊണ്ട് കൊടുക്കുകയാണ്. ഇപ്പൊ ഇവരെല്ലാവരും കൂടിയിട്ട് ആ ഒരു ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഫുഡ് കഴിച്ചിട്ട് അഷ്മിത കിമ്മിനോട് ചോദിക്കുകയാണ്, ആഹാ ജാക്കി അടിപൊളിയായിട്ട് കുക്ക് ചെയ്യുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് എല്ലാ ദിവസവും ഇതുപോലെ കുക്ക് ചെയ്ത് തരുമോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഇപ്പൊ കിം പറയാണ്, ഇതൊക്കെ ഞാൻ ഫസ്റ്റ് ടൈം ആയിട്ടാണ് കാണുന്നത്, പുള്ളിക്ക് എന്താ പറ്റിയതെന്നൊന്നും ഒരു പിടുത്തമില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. ആ ഒരു സമയത്ത് ജാക്കി ആണെന്നുണ്ടെങ്കിൽ പുറത്തു പോയിട്ട് അവിടെ വെച്ചിട്ടുള്ള ആ ഒരു വുഡൻ പീസിന്റെ മുകളിൽ കിടന്നിട്ട് എന്തൊക്കെയൊക്കെയോ അഭ്യാസങ്ങൾ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിപ്പോ അഷ്മിതേനെ ഇംപ്രസ് ചെയ്യാനായിട്ടാണെന്നാണ് തോന്നുന്നത്. ഇപ്പൊ അഷ്മിതയാണെന്നുണ്ടെങ്കിൽ ഇത് കണ്ടിട്ട് ഭയങ്കര ഇംപ്രസ്ഡ് ആവുന്നുണ്ട്. ഇപ്പൊ കിമ്മിനോട് വീണ്ടും ചോദിക്കുകയാണ്, ഇദ്ദേഹം എല്ലാ ദിവസവും ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യാറുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഇപ്പൊ കിം പറയാണ്, ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നിങ്ങനെ പറയുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ ജാക്കിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആവശ്യമില്ലാത്ത പണിയൊക്കെ എടുത്തിട്ട് തലയിൽ കൂടെ ഇങ്ങനെ കിളി പറന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ ഒരു ട്രഷർ മാപ്പിൽ കാണിച്ചിട്ടുള്ള ടിബറ്റിന്റെ ഒരു താഴ്വരയിലേക്ക് ഇവരെത്തുകയാണ്. അവിടെ ജാക്കിയുടെ ഒരു പഴയ ഫ്രണ്ട് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മകൻ മാത്രമാണ് ഇപ്പൊ അവിടെയുള്ളത്. അവന്റെ പേര് ജോൺ എന്നാണ്. ജാക്കി ജോണിന്റെ അടുത്ത് വന്നിട്ട് ഈ ഒരു കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ജോൺ, നിന്റെ അച്ഛൻ ഒരായുസ് മുഴുവനും കഷ്ടപ്പെട്ടത് ഈ ഒരു നിധി തിരയാൻ വേണ്ടിയിട്ടാണ്. അത് കണ്ടുപിടിക്കാനായിട്ട് നീ കൂടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ആത്മാവിന് അത് ഒരുപാട് സന്തോഷം ഉണ്ടാക്കും എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഇപ്പൊ ജോണും ഈ ഒരു കാര്യത്തിന് ഓക്കെ പറയാണ്. അങ്ങനെ ഇവർ പോകാനായിട്ട് ഇറങ്ങായിരുന്നു. ഈ ഒരു സമയത്താണ് പ്രൊഫസർ അഷ്മിതയും അവളുടെ അസിസ്റ്റന്റ് ആയിട്ടുള്ള അവന്തികയും അങ്ങോട്ടേക്ക് വരുന്നത്. അവന്തികയ്ക്കാണെന്നുണ്ടെങ്കിൽ ജോണിനെ കണ്ട അതേ സമയത്ത് തന്നെ ചെറുതായിട്ടൊരു ക്രഷൊക്കെ അടിക്കുന്നുണ്ട്. ഇപ്പൊ ആ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അഷ്മിത അവന്തികേനെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ജോൺ ഇപ്പോ എല്ലാവരെയും പരിചയപ്പെടുന്നുണ്ട്. അങ്ങനെ അവർ ആ ഒരു യാത്ര തുടങ്ങുകയാണ്. ഇപ്പൊ ഇവര് പോയി പോയിട്ട് ഒരു വലിയ വെള്ളച്ചാട്ടത്തിന്റെ ആ ഒരു ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പൊ ജോൺ പറയാണ്, ഒരുപാട് കാലങ്ങൾക്ക് മുന്നേ എന്റെ അച്ഛന് ഇവിടുന്ന് ഒരു ഗോൾഡ് കോയിൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു കോയിൻ കിട്ടിയ സമയത്താണ് അദ്ദേഹം ആ ഒരു തെരച്ചിൽ തുടങ്ങിയത്. ഒരുപാട് വർഷങ്ങളെടുത്തിട്ട് ഈ ഒരു ഭാഗത്ത് മുഴുവനും അദ്ദേഹം തെരച്ചിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ പ്രത്യേകിച്ച് ഫലമൊന്നും ഉണ്ടായില്ല.